ഹായ് എല്ലാവർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം ഒരു നല്ലൊരു ഷോപ്പാണ് ാണ്ട്ടോ ശരവണ ഇന്ന് നമ്മൾ പുതിയ കുറച്ച് കളക്ഷൻസ് കളക്ഷൻസ് ആണ് ആണ് എന്തൊക്കെ സ്പെഷ്യലി കാണിക്കാൻ പോകുന്നത് ഫുള്ള് ബനാറസി ടൈപ്പ് സാരികളുടെ ബനാറസി ടൈപ്പ് സാരി കൂടുതലും ടിഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള സാരീസും പിന്നെ കുറച്ച് ഫാൻസി ടൈപ്പ് ഉള്ള ആണ് കാണിക്കുന്നത് ഫുൾ ആൻഡ് ഫുള്ളി ബനാറി ബനാറസി ആണ് അപ്പൊ ഒരുപാട് ഒരുപാട് ബനാറസി സാരികൾ വരുന്നുണ്ട് അപ്പൊ ഇപ്പൊ വന്നേക്കണോ കുറച്ച് ലേറ്റസ്റ്റ് കളക്ഷൻസ് മാത്രമാണ് കാണിക്കുന്നത് ഇതിന്റെ ക്രഷ് ടൈപ്പ് ടിഷ്യൂ ഒക്കെ ഇപ്പൊ ട്രെൻഡിംഗ് ഉള്ള ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പൊ അതിന് നമ്മുടെ ബേസ് ആയിട്ടുള്ള കുറച്ച് ഈ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് പുതിയ പുതിയ ഇൻക്ലൂഡ് ചെയ്യാം ഇൻക്ലൂഡ് ചെയ്യാം അപ്പൊ നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വരും സാരീസ് നിങ്ങൾ കണ്ടോളൂ നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി ഇത് എന്താ വില വരുന്നത് ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഉള്ളൂ ഇത് ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന സാരിയാണ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ബുട്ടീസ് ഓൾ ഓവർ ദ ബോഡി ബുട്ടീസ് വരുന്ന ഒരു സാരിയാണ് മുന്താണെങ്കിൽ നല്ലൊരു പിങ്കിഷ് കളർ ഈ ഒരു സാരി നിങ്ങൾ വിരിച്ച് കാണിക്കുന്ന സാരീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കോ അതെ ഇഷ്ടപ്പെട്ട സാരി സ്ക്രീൻഷോട്ട് അടിക്കുക എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക ഈ ഒരു സാരീസ് നിങ്ങളുടെ വീട്ടിൽ മാക്സിമം എത്തിക്കാൻ നോക്കാട്ടോ നല്ല അടിപൊളി സാരിയാണ് ഇതൊരു ബ്ലൗസ് എങ്ങനെയായിരിക്കും ബ്ലൗസും കൂടി കാണിച്ചു തരാട്ടോ നല്ല അടിപൊളി ഉള്ളിലാണ് തോന്നൂറ് ബ്ലൗസ് ബ്ലൗസ് ഉള്ളിലാണ് ആണ് ഇത് ായിട്ടാണ് കട്ട് പീസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് അപ്പൊ അത് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പാകത്തിലാണ് കൊടുത്തേക്കുന്നത് ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു കാണിച്ചുതരാം ലൈറ്റ് പിങ്ക് ഇതാ നല്ലൊരു ആഷ് കളറ് അതായത് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ഇനി സ്ക്രീൻഷോട്ട് അടിക്കാൻ നിങ്ങൾ നോക്കുക ആണ് ഈ ഒരു സാരി കളർ ചെയ്താണ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന ഇതിലെല്ലാം ഇതിന്റെ മുന്താണി വരുന്നത് പിങ്ക് ആണ് ഇതിപ്പോ നിങ്ങൾക്ക് ഏത് സാരി ജസ്റ്റ് നിവർത്തി കാണിക്കണം ചോദിച്ചാലും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ടും അല്ല ഫോട്ടോസ് ആണെങ്കിൽ ഫോട്ടോസ് നമ്മള് കാഴ്ച തരുന്നതായിരിക്കും അതെ ഇത നല്ല രസമുള്ള ഒരു ആണ് ഓൾ ഓവർ ദ ബോഡി അത്യാവശ്യം നല്ല വർക്കുള്ള ആണ് വരുന്നത് നല്ലൊരു നല്ല നമുക്ക് ഫങ്ഷൻസിനൊക്കെ ഒരു ഉപയോഗിക്കാൻ നല്ല ബനാരസി ബോർഡർ കൊടുത്തിട്ടുണ്ട് ഓൾ ഓവർ ദ ബോഡി പുട്ടാസ് അതും അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള പുട്ടാസ് തന്നെ കൊടുത്തേക്കുന്ന കളർ ആണെങ്കിൽ നമുക്ക് നല്ലോണം അട്രാക്റ്റ് ചെയ്യുന്ന കളേഴ്സ് കളേഴ്സാണ് കൊടുത്തേക്കുന്നതിൽ നല്ല കളർപൊടി കോമ്പിനേഷൻ അതെന്തൊരു നമുക്കൊരു വേണമെങ്കിൽ നമുക്ക് മഴ സാരി തന്നെ പറയാം സാരി എന്ന് തന്നെ പറയാം നമുക്കിതാ ഈ ഒരു സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം സെയിം സെയിം പ്രൈസ് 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 ഞാൻ നോക്കട്ടെ ഒന്നും നോക്കിയിട്ടില്ല തന്നെയാണ് തന്നെയാണ് ാണ് ഇത് വാർപ്പിൽ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഡിഫറെന്റ് കളേഴ്സ് ആണ് കൊടുത്തേക്കും യെല്ലോ ഓറഞ്ച് ഗ്രീൻ അങ്ങനത്തെ ഒരു ഒരു മൂന്ന് കളറിന്റെ കോമ്പിനേഷൻ ആണ് വരുന്നത് മറ്റേ സാരി പോലെ തന്നെ മുന്താണി കൊടുത്തിട്ടുണ്ട് ഇതിന്റെ മുന്താണി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഡിഫറെന്റ് കളർ പാറ്റേൺ ആയിട്ട് കാണാം ബുട്ടാസ് നോക്കുകയാണെങ്കിൽ ഓൾ ഓവർ ദ ബോഡി നമ്മൾ അതേ കഴിഞ്ഞാസ് ആണ് കൊടുത്തേക്കുന്നത് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത് എന്നാലാണത് ശരിക്കും കാണാൻ പറ്റും മൂന്ന് കളറിന്റെ കോമ്പിനേഷൻ കോമ്പിനേഷൻ വരുന്നുണ്ട് അതെ നന്നായിട്ടുണ്ട് നമുക്ക് ജസ്റ്റ് നന്നായിട്ട് പിടിച്ചോളൂ ഇത് ഇതും ചേർത്ത് പിടിച്ചിട്ട് ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് അതായത് ഒക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളാണ് ഒരു കളറും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നാല് കളേഴ്സ് ആണ് അല്ലെ ഡിഫറെന്റ് ആണ് അത് യെല്ലോ കോമ്പിനേഷൻ ആണ് എല്ലാം കാണിച്ചത് കാണിക്കാത്ത നിങ്ങൾ ആയിട്ട് ഒന്ന് കാണിക്കാൻ ഏതായിരിക്കണോ ഏതാ നല്ലത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ ആണ് അതുകൊണ്ടാണ് പറയുന്നത് അയച്ച് കൊള ആക്കണില്ല അതുകൊണ്ടാണ് ഫുൾ ബോഡി ബോഡി പുട്ടാസ് വരുന്നുണ്ട് വളരെ ലൈറ്റ് വെയിറ്റും കൂടെയാണ് പറയാണ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് നിങ്ങൾക്ക് സാരി ജസ്റ്റ് ഒന്ന് കൈ ഇടയിലെ വളരെ നൈസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് പാർട്ടി വെയറിന് ഏറ്റവും പറ്റുന്ന ഒരു സാരിയാണ് ബനാസി മോഡലാണ് സാരി വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തിൻ്റെ ഉള്ളിലൊക്കെ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും ഇത് നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നമ്മൾ തരുക നമ്മൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും സെൽ ചെയ്യുന്നുണ്ട് അതെ നിങ്ങൾക്ക് ദൂരെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും അല്ല നിങ്ങൾ ഷോപ്പിലേ ഷോപ്പിലേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇതല്ലാതെ നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരും സ്പെഷ്യൽ ഓഫർ ഒക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും കല്യാണ പാർട്ടികൾക്ക് അപ്പൊ എന്തായാലും വെഡ്ഡിങ് പാർട്ടികൾ വരിക ജസ്റ്റ് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യാം നമ്മുടെ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ താഴെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാണെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളും അയച്ചു വരും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കളക്ഷൻസ് ഏകദേശം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല പറ്റിയത് രൂപ നല്ല സാരീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മുതലുണ്ട് നൂറ്റമ്പത് രൂപ മുതൽ കൂടുതലും നമുക്ക് ഡെയിലി ഡെയിലിറൊക്കെയാണ് കൂടുതലും കൊണ്ടുപോകുന്നത് നൂറ്റമ്പത് മുതൽ മുതൽ അവൈലബിൾ ആണ് അടുത്തത് നമ്മള് ഫുളിന് കാണിക്കുന്ന ഫുള്ള് ടിഷ്യൂ ബേസ്ഡ് ആണ് ടിഷ്യൂ ബേസ്ഡ് ടിഷ്യൂ ആയിട്ടുള്ള സാരീസ് ആണ് ആദ്യം നമുക്ക് ഒരു സിമ്പിൾ വർക്കിന്റെ തന്നെ കാണിക്കാം ഇത് വില നിറം പോലെയാണ് ടിഷ്യൂ സാരീസ് അതിൽ നല്ല നല്ല ബോർഡേഴ്സ് ഒക്കെ വ്യത്യസ്തമായിട്ട് വരുന്ന ബോർഡേഴ്സ് വരുന്നുണ്ട് കളറിൽ വരുന്ന ടിഷ്യൂസ് വരുന്നുണ്ട് അതേപോലെ സാധാരണ നോർമൽ സെലിബ്രിറ്റീസ് ഒക്കെ കുറേ പേര് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടോ അതിന്റെ ഒക്കെ തന്നെ ഒരു കോപ്പീഡ് വേർഷൻ വേണമെങ്കിൽ പറയാം നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ആണ് ഈ സാരിയുടെ വില വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ് രൂപയോ അത്യാവശ്യം അതിലുള്ള വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ് പിന്നീട് നമുക്ക് ജസ്റ്റ് മറ്റേ സാരി പോലെ ഒന്ന് ജസ്റ്റ് ഉള്ളിന്ന് കൈയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേക്കാം വളരെ നൈസ് ആയിട്ടുള്ള ആണ് നിങ്ങൾക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും ഒരു നെറ്റ് രീതിയിലേക്കാണ് സാരി വരുന്നത് മുൻതാണിയൊക്കെ നോക്കുകയാണെങ്കിൽ സിൽവറാ കൊടുത്തേക്കുന്നത് വന്നിട്ടുണ്ട് ബ്ലൗസ് എങ്ങനെയായിരിക്കും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു നോക്കാം ബ്ലൗസ് ഇതാ വൈറ്റ് വൈറ്റ് കളറ് ഡാർക്ക് വൈറ്റില് ഡാർക്ക് ആയിട്ടുള്ള ബോർഡർ ആണ് തയ്ക്ക് വരുന്നത് കേട്ടോ അതീപ്പോ അതിന്റെ തന്നെ സിൽവർ കാണിക്കാൻ പോയി പിന്നെ നമുക്ക് സിൽവറിലൈറ്റ് ഡാർക്ക് ആയിട്ടാ കൊടുത്തത് ഇത് മുതാണിന്റെ വൈറ്റാ കൊടുത്തേക്കുന്നത് വൈറ്റ് തന്നെ ആയിരിക്കണം എന്താ നല്ല സിൽവർ നല്ല ഹെവി സിൽവർ അതിന്റെ ബ്ലൗസും വൈറ്റ് തന്നെ വന്നേക്കണം വൈറ്റ് തന്നെയാണ് വൈറ്റ് തന്നെയാണ് സെയിം വൈറ്റ് ഇതിന് നമുക്കൊരു ഗോൾഡൻ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട് അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് നല്ല ഒരു കളർ കോമ്പിനേഷൻ എല്ലാത്തിന്റെയും മുന്താണിയും ബ്ലൗസും ഒക്കെ നമുക്ക് ഏകദേശം ഈ ഒരു കളറിലെ ഡാർക്ക് ആയിട്ടുള്ള അതെ ഇത് നമ്മൾ ഒരുപാട് സെലിബ്രിറ്റിമാരെ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും അതിന്റെ തന്നെ ഒരു പറഞ്ഞ പോലെ കോപ്പിയുടെ വേർഷൻ ആണ് വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് സാധനം കിട്ടുന്നത് ഒരു ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് ഒക്കെ എല്ലാവർക്കും സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ഇത് ഈ ഒരു സാരി ശരിക്കും ഇതിന്റെ ഹാൻഡ്ലൂം വേർഷൻ ഒക്കെ വരുന്നത് രൂപ റേറ്റ് അതെ അതെ അത് നമ്മൾ നമ്മുടെ ഇണ്ട് വിനടം ഒന്ന് എടുത്ത് പറയാം ഇത് ഉണ്ട് ഇതിന്റെ ഒരു ഹാൻഡ്ലൂം റേറ്റും ഉണ്ട് നമ്മുടെ അതൊന്നും നിങ്ങൾക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റില്ല അതെ നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് വരുന്ന ഒരു സാരിയാണ് അതും താല്പര്യമുള്ളവർക്ക് പറയാം തീർച്ചയായിട്ടും അതും നമുക്ക് അത് എത്ര രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും നമുക്ക് ആക്ച്വലി ഒരു രണ്ടു മൂന്ന് റേഞ്ചില് വരുന്നുണ്ട് ഒരു എട്ടായിരത്തി ഒരു ഐറ്റം വരുന്നുണ്ട് പതിനയ്യായിരത്തിന്റെ ഒരു ഐറ്റവും വരുന്നുണ്ട് അതൊക്കെ ആവുമ്പോൾ നമുക്ക് ഒന്നും കൂടെ കെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കെയർ നല്ല കൂടുതൽ കെയർ വേണ്ട ആണ് ഇനി നമുക്ക് ഇതിന് തന്നെ അടുത്തൊരു ബോർഡർ വേർഷനിലോട്ട് പോവാം കളേർഡ് ആണ് നമുക്ക് എന്ന് പറയുന്ന കളർ ടിഷ്യൂ ആണ് ബോർഡർ വരുന്ന സാരിയാണ് ബനാരസി ബോർഡർ ആണ് കൊടുത്തേക്കുന്നത് ഇതിന്റെ പ്രൈസ് സോറി ഇതിന്റെ പ്രൈസ് നിങ്ങളെ പോലെ ഞാനും കണ്ടിട്ടില്ല ജസ്റ്റ് നോക്കാം നമുക്ക് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ പ്രൈസ് കുറവാണ് വരുന്നത് ജസ്റ്റ് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക് ഇതിൽ രണ്ട് തരത്തിലാണോ സ്ട്രൈപ്പ് ഉള്ള സാരീസ് വരുന്നുണ്ട് പിന്നെ ഫുൾ പ്ലെയിൻ ആയിട്ടുള്ള സാരീസും വരുന്നുണ്ട് ഇതിന്റെ ഫുൾ ബോഡി നല്ല ഗ്ലൈസിങ് ആണ് പാർട്ടിക്ക് ഈ ഒരു സാരി കൊണ്ടുപോയാൽ മുതലാവും കാരണം ഇതിന്റെ മുന്താണി കണ്ടില്ലേ മുന്താണി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എനിക്ക് അറിയില്ല നല്ല ഭംഗിയുള്ള ഇതിന്റെ സ്ട്രൈപ്സ് കൂടി ഞാൻ കാണാൻ ജസ്റ്റ് കൂടുതൽ സിൽവറിന്റെ ലൈൻസ് ആണ് കൊടുത്തേക്കോ

ഇത് അടുത്തൊരു ബോർഡർ ഒരുപാട് ഒരുപാട് സാരീസ് ഉണ്ട് ഫ്രണ്ട് സാരീസ് കളേഴ്സ് വരുന്നതാണ് കേട്ടോ ഇതില് കളറും നല്ല ഇതൊക്കെ ഉണ്ടല്ലോ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത് ഇതൊക്കെ നിങ്ങൾ ചോദിക്കുക ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചുകഴിഞ്ഞാൽ ചോദിക്കുക അതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത് നോക്കി നോക്കി അതിന്റെ കളർ വേരിയേഷൻസ് നിങ്ങൾ കണ്ടോ കളർ വേരിയേഷൻസ് ഇത് കുറച്ച് ഡാർക്ക് ഇത് ലൈറ്റ് ആയിട്ട് വരുന്നു ഇത് ഓക്കെ ഇതൊക്കെ നോക്കി എന്ത് റിച്ച് ഇതൊക്കെ ഹൈലി പോകുന്ന ഒരു സാധനമാണ് കൊണ്ടെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് ട്രെൻഡിംഗ് ഉള്ള ഒരു ഐറ്റം ഇതിന്റെ ഒരു ക്രഷഡ് ഐറ്റം കൂടെ വന്നിട്ടുണ്ട് അത് സ്റ്റോക്ക് എത്തിയിട്ടില്ല സാധനം വരുന്നതേ ഉള്ളൂ അപ്പൊ വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ച് തരുന്നതായിരിക്കും ഓപ്പൺ ആയിട്ട് അതിന്റെ കുറച്ചൊരു ഇപ്പൊ നമ്മള് ടിഷ്യൂ കാണിച്ചതിന്റെ ഒരു ബോർഡർ വർക്ക് വരുന്ന ഒരു സാരി നമുക്ക് ബ്രൈഡൽ സാരിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് ഇതും കൊടുക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ സാരിയുടെ വില വരുന്നുള്ളൂ അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ് സാരിക്ക് കൊടുത്തേക്കുന്നത് ബാക്കിയുള്ള സാരികൾ പോലെ തന്നെ നെറ്റ് ടൈപ്പ് എല്ലാം തന്നെയാണ് ഇത് കൊടുത്തേക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചുതരാം എന്താ നെറ്റ രീതിയിലേക്ക് തന്നെയാണ് ഇതും കൊടുത്തേക്കുന്നത് അത് നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്ന സാരി തന്നെയാണ് ഇത് ഇത് മാത്രല്ല നമ്മുടെ ഇതിൽ ഒരുപാട് ഒരുപാട് ബനാറസി സാരികൾ വേറെയും ഇരിപ്പുണ്ടാവും നല്ല ഭംഗിയുള്ള സാരി ഇതിന്റെ ബോർഡർ ആണ് ഏറ്റവും ഹൈലൈറ്റ് വീതി കൂടിയ ബോർഡർ നല്ല ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ സിൽവർ ഉണ്ട് അല്ലേ ജസ്റ്റ് ഞാൻ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഉണ്ട് ഏറ്റവും കൂടുതൽ പോകുന്നൊരു ഐറ്റം ആണ്ട്ടോ ഈ ഒരു ഇത് ഒരു യെല്ലോ കോമ്പിനേഷനിൽ ഹൈലി റിച്ച് ഇതിന്റെ ഹാൻഡ്ലൂം സാരിക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ ഹാൻഡ്ലൂം സാരിക്ക് വില വരുന്നത് ഈ ഒരു പാറ്റേൺ നമ്മുടെ ഇതിൽ ഹാൻഡ്ലൂമ് വരണുണ്ടായിരുന്നു അല്ലേ അത് പോയില്ലേ ഇത് ഹാൻഡ്ലൂം സാരീസ് നമുക്ക് അങ്ങനെ ഒന്നോ രണ്ടെണ്ണൊക്കെ നമുക്ക് ഇത് അടിച്ചു വെക്കാൻ പറ്റുള്ളൂ അധികം പോകത്തില്ല കാരണം ഇത്രയും വിലയുള്ള സാരിയല്ലേ പക്ഷെ ഇങ്ങനത്തെ സാരീസ് കൂടുതലായിട്ട് അതിന്റെ കോപ്പിയൊക്കെ കൂടുതലും പോകും പിന്നെ നല്ല നല്ല ഹൈലി ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു സാരിയാണ് കേട്ടോ നമുക്ക് കൊണ്ടുപോയാലും എവിടെന്നാ മേടിച്ചെന്ന് വരുന്ന നമുക്ക് ചോദിക്കാം വിപണേട്ടാ ഇനി അടുത്ത നമുക്ക് ബനാറസി ടൈപ്പാണ് ഇപ്പൊ ഇത്രയും നേരം ടിഷ്യൂ ആണ് കാണിച്ചോണ്ടിരുന്നത് കോട്ടൺ ആണ് വിപണേട്ട് ചെക്ക് അതായത് കോട്ടൺ കട്ടം സാരീസ് എന്ന് പറയും അതായത് ഇതില് ബോഡിയില് ഫുൾ ആയിട്ടും ചെക്സ് ഉണ്ടാവും ചെക്സിന്റെ മോളിൽ കൂടെ നമ്മൾ പുട്ടാസും കൂടെ വീവ് ചെയ്തിട്ടുണ്ട് അതെ ഇതിലിപ്പോ അഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട് നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് നമ്മുടെ മുന്നത്തെ സ്റ്റോക്കിൽ വന്ന ഏറ്റവും ആണ് ഒരു നാല് കളേഴ്സ് സ്റ്റോക്ക് ഉണ്ട് അതുപോലെ തന്നെ ഇനിയും ഒരുപാട് സാരികൾ വരുന്നുണ്ട് ഞാൻ ജസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് സാരീസ് ഒന്ന് കാണിച്ചു തരാം ബനാറസിൽ ഉള്ളത് ജസ്റ്റ് ഒന്ന് സ്ട്രൈപ്പില് അതെ സ്ട്രൈപ്പില് നമുക്ക് കാണിച്ചു കൊടുക്കാം അടിപൊളി ഒരു ഗ്രേ സാരി ആഹാ ഇതിന് എന്താ വില വരുന്നത് വില ജസ്റ്റ് മുൻതാണിട്ടോട്ടാ ഇതാണ്ടില്ലേ ഇങ്ങനെയാണ് സാരി വരുന്നത് അതേപോലെ തന്നെ ഞാൻ ഫുൾ ബോഡി കൂടി കാണിച്ചത് നോക്കി ആ ഫുൾ ബോഡി പിന്നെ ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡർ അല്ലേ വരുന്നത് അതെ നോക്കി ആ ബോർഡറിന്റെ ഭംഗി നോക്കിന്റെ ഒക്കെ കളർ ചേഞ്ചല്ല ബ്ലാക്ക് വിവന കേട്ടോ ബ്ലാക്ക് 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 ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ കാണിച്ചു ആണ് ആണ് എല്ലാം വർക്ക് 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 തന്നെയാണ് നല്ലൊരു ഉള്ള ഒരു ാണ് ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കുക എന്നിട്ട് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി ഞാൻ ജസ്റ്റ് ഒരു കളർഡ് ഐറ്റം കൂടി കാണിച്ചു തരാം ശരിക്കും ഒരു ബ്ലാക്ക് തന്നെ പോട്ടെ ബ്ലാക്ക് നല്ല അല്ലെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നല്ല ഫീൽ കിട്ടുന്ന ഒരു സാരിയാണ് അതെ അതെ നല്ല ഓക്കെ എന്താ ഭംഗി നോക്കിയാ ബ്ലാക്കും ഗ്രീനും നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ലോണം ചെയ്യുന്ന ഒരു അതെ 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 ഈ വീതി കൂടിയ ബോർഡർ ഒക്കെ ഇല്ലേ ഹൈറ്റ് കൂടിയ ചേച്ചിമാര് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റും നിങ്ങളുടെ സാരി ഒപ്പം ബാലൻസ് ചെയ്യും വീതി കൂടിയ ബോർഡർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർ യൂസ് ചെയ്യരുത് ഇങ്ങനത്തെ വീതി കൂടിയ ബോർഡർ സ്പെഷ്യലി ഹൈറ്റ് കൂടിയ ആൾക്കാർക്ക് പറ്റാവുന്ന ഒരു സാരീസാണ് കുറച്ച് കാണിക്കുന്ന പോലെ ഒരു പിന്നെ അതെ അതെ പിന്നെ അത് മാത്രമേ മാത്രം സിംഗിൾ ലെയറിൽ ഈ സാരിയൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ഇതിന്റെ വില എത്രയാണ് ബ്രോ ആയിരത്തി എണ്ണൂറ് ഏകദേശം നമുക്കൊരു രണ്ടായിരം റേഞ്ചിലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരീസാണ് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാൻ വേണ്ടി നമുക്ക് സാരി അയ്യോ കഴിഞ്ഞു പോയിട്ടോ ആ കുഴപ്പമില്ലല്ലോ നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല ഓ ബ്രോക്കേഡ് ബ്ലൗസും കൂടിയാണ് കേട്ടോ ബ്ലൗസ് കാണിച്ചു കൊടുക്കാം ബ്ലൗസ് നല്ല സാരി നല്ല ഭംഗി കട്ട് ചെയ്ത് വെച്ചേക്കാണ് വെച്ചേക്കാണല്ലേ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാക്കേ ബ്രോക്കേഡ് സാരി കോപ്പർ ആണ് അത് നല്ല ഗ്ലേസിംഗ് ഉള്ള തരത്തിലാണ് ഇതെല്ലാം തന്നെ പാർട്ടി വെയറിന് പറ്റിയ ആണ് ഇതെന്തായാലും നമ്മൾ എന്തായാലും കാണിച്ചത് ഒരു ഗംഭീര സാരി തന്നെയാണ് കാരണം നല്ല ഭംഗിയുള്ള സാരി ബോർഡർ ആണെങ്കിലും നല്ല രസം നമുക്ക് പെട്ടെന്ന് സാരി പെട്ടെന്ന് എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കും അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാരീസൊക്കെ ഞാൻ എടുക്കാൻ ഇത് പറയും കാരണം നമുക്ക് ഓരോ സാരീസിനെ കുറിച്ചിട്ട് കുറേ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിലാണ് കേട്ടോ പറയുന്നത് അപ്പൊ നിങ്ങൾ പക്ഷെ നിങ്ങളുടെ ഇഷ്ടം കൂടി നിങ്ങൾ നോക്കണം അല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തോ കാരണം ഒന്നും നോക്കാനില്ല കാരണം നമുക്ക് സാരിയുടെ ഒരു പ്രത്യേക ഫീലും ഭംഗി അത് നിങ്ങൾ അറിയണം അത് കൊടുത്ത ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ചേച്ചിമാർക്കാണ് അത് അറിയത്തുള്ളൂ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സാരീസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് മാക്സിമം നമുക്കറിയാവുന്ന കാര്യ പറഞ്ഞു കൊടുക്കാറുണ്ട് അപ്പൊ അതൊക്കെ പിന്നെ അത് മാത്രല്ല നിങ്ങളുടെ സപ്പോർട്ട് തുറന്നുണ്ടാവണം നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യണം കാരണം നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നാലും വീണ്ടും നിങ്ങൾ ഷെയർ ചെയ്യണം ഒരുപാട് പേരിലേക്ക് എത്തിക്കണം കാരണം നമ്മളെപ്പോലെയുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് അപ്പൊ നമ്മൾ ഇത്രയും ഒരുപാട് റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ നമ്മൾ ഓരോ ഷോപ്പുകാരടുത്ത് പോയിട്ട് നമ്മൾ ചെയ്യാൻ ചോദിക്കുന്നതും അവർ ചെയ്യാനുള്ള ഒക്കെ തരുന്നു കേട്ടോ അപ്പൊ അത് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പുതിയത് പുതിയത് കാണിക്കാനുള്ള ഒരു ആക്രാന്തം എപ്പോഴും ഉണ്ട് ശരിക്കും ആക്രാന്താണ് ഏത് പുതിയ സാരീസ് വന്നാലും അത് കാണിക്കണം കാണിക്കണം എന്നുള്ള അത് എപ്പോഴും നമുക്ക് കാണുമ്പോ ഒരു പ്രത്യേക ജിജ്ഞാസയുണ്ട് അത് അത് എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ആക്രാന്താണ് കേട്ടോ അപ്പൊ ഇതേപോലെ തന്നെ ഒരുപാട് സാരി ഇനിയും നമ്മൾ വരുമ്പോ നമ്മളെ വിളിക്കണം തീർച്ചയായിട്ടും അപ്പൊ എന്തായാലും വെഡ്ഡിംഗ് പാർട്ടികളൊക്കെ നമ്മുടെ പേര് പറഞ്ഞിട്ട് ഷോപ്പിലേക്ക് വരിക പ്രത്യേക ഡിസ്കൗണ്ട് കാര്യങ്ങളും ബ്രദർ മേടിച്ചു തരും കേട്ടോ അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത് വീണ്ടും ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ബൈ ബൈ